മക്കളെ, എല്ലാവരും ടീച്ചർക്ക് പേപ്പർ കാണിച്ചെന്നേ. ഇത് നോക്കിയിട്ട് വേണം ടീച്ചർക്ക് വീട്ടിലേക്ക് പോവാനായിട്ട്. ഫസ്റ്റ് വൺ ക്രൊക്കഡിൽ. എന്താ മോളു ഇത്? ഈ എല്ലാം എവിടെ വരിക? അതിന് നീ എല്ലാം എഴുതി വെച്ചാൽ എന്താ? എത്ര നാളായി ഞാൻ ഈ ടെസ്റ്റ് പേപ്പർ എടുക്കണു. Then second one lion. I അല്ലേ വരിക? അവിടെ എഴുതി വെച്ചാൽ എന്താ വായിക്കുക? Then third one frog അല്ലേ? അവിടെ ഓ ആണ് വരിക. അതിന് എ എഴുതി വെച്ചു. നാളെ വരുമ്പോൾ നിന്റെ അമ്മയായിട്ട് വാട്ടാ. ഇനി നീ നിന്റെ നോക്കട്ടെ. ഫസ്റ്റ് വൺ ഫിഷ്, അത് കറക്റ്റാണ്. Then second one ചിക്ഡോ, അത് ചിക്കനല്ലേടാ? ഏത് കൊച്ചു കുട്ടിക്ക് അറിയാലോ അത് ചിക്കനാണെന്ന്. അത് നിന്റെ തെറ്റി. Then third one goat, A ആണ് വരിക. അതിന് ഓ എഴുതി വെച്ചു അവൻ. നാളെ വരുമ്പോൾ ഫിഫ്റ്റി ടൈംസ് എഴുതി കൊണ്ടുപോകാ കേട്ടാ. ഇനി മോളൂസ് നിന്റെ നോക്കട്ടെ. ഫസ്റ്റ് വൺ ഹാറ്റ്, അടിപൊളി. ഇത് ഇതാണോടി ഹാറ്റ്? അത് കാറ്റ് അല്ലേ? സി അല്ലേ അവിടെ വരിക? Then second one owl, owl കറക്റ്റാണ്. Then third one പെമ്പിനോ, ജി ആണ് അവിടെ വരിക, പെൻഗ്വിനാണ്. ഇത് നീ നാളെ വരുമ്പോൾ അമ്പത് തവണ എഴുതി കൊണ്ടുപോകാ കേട്ടാ. എന്നിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി. ഓക്കെ.